Cable TV operators association Kannur ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി കൂത്തുപറമ്പിൽ ജില്ലാതല ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. പ്രശസ്ത ചിത്രകാരൻ സുരേഷ് കൂത്തുപറമ്പ് ഉദ്ഘാടനം ചെയ്തു. ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി നിരവധി വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു.
അവർ വിഷയങ്ങളൊന്നും തന്നില്ല എന്നത് വളരെ നല്ല കാര്യമാണ്. കാരണം കുട്ടികളുടെ സ്വതന്ത്രമായ ആവിഷ്കാരത്തിന് മാർക്കിടാൻ പറ്റുമല്ലോ. കാരണം അത്തരത്തിലുള്ള പ്രകടനങ്ങൾ കുറവാണ്. പലരും ചട്ടക്കൂടുകൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് ചിത്രം വരപ്പിക്കുന്ന രീതിയാണ്. അതുകൊണ്ടാണ് കുട്ടികളുടെ നൈസർഗികമായ ചിത്രകലാ അഭിരുചികൾ നഷ്ടപ്പെടുകയും മുതിർന്നു വരുമ്പോൾ അവർ ചിത്രകലയിൽ നിന്ന് മാറിപ്പോവുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ച് പേരൻസിന്റെ താല്പര്യങ്ങളോ മറ്റുള്ള പല താല്പര്യങ്ങളെയും മുൻനിർത്തി ഒരു കുട്ടിയിൽ അന്തർലീനമായി കിടക്കുന്ന അവരുടെ എന്താണോ കല എന്ന് പറയുന്നത്. കാരണം ഒരു 2 വയസ്സ് 4 വയസ്സ് മുതൽ കുട്ടികൾ ചിത്രകലാ പഠനം തുടങ്ങും. പഠനമല്ല, സ്വാഭാവികമായിട്ട് അവന് കാണുന്ന, അവന് പ്രകടിപ്പിക്കാൻ പറ്റുന്ന, അവന്റെ മാനസികമായ സന്തോഷത്തിന്റെയും സങ്കടത്തിന്റെയും ബുദ്ധിമുട്ടിന്റെയും അവന് കിട്ടാത്തതിന്റെയും കിട്ടുന്നതിന്റെയും ഒക്കെ ബഹിഷ്ഫുരണങ്ങളാണ് ശരിക്കും ചിത്രകല എന്ന് പറയുന്നത്, നൈസർഗികമായ ചിത്രകല എന്ന് പറയുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് നമ്മൾ അടിസ്ഥാനപരമായ ചിത്രകലയെ പഠിക്കുന്നതിന് മുന്നേ തന്നെ അടിസ്ഥാനപരമല്ലാതെ നൈസർഗികമായ ചിത്രകലയുടെ സവിശേഷതകൾ കുട്ടികളിൽ നിന്ന് പിന്നെ ഒഴിവാക്കപ്പെടുകയും അതിലുള്ള ചിത്രകലയെ മറ്റെല്ലാത്തിനെയും കോമ്പറ്റീഷൻ എന്ന രീതിയിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യുന്നതുകൊണ്ടാണ് ബാലരചനാ ചിത്രകാരന്മാരായിട്ടുള്ള ചിത്രങ്ങളുടെ അടിസ്ഥാനപരമായ പലതും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
പ്രശസ്ത ചിത്രകാരൻ ഷൈജു കെ മാലൂർ വിശിഷ്ടാതിഥിയായി.
നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ വരച്ച് പോവുക. ഒരുപാട് ചിത്രങ്ങൾ നിങ്ങളിൽ നിന്ന് ഉണ്ടാവുക. സമൂഹത്തിലേക്ക് നിങ്ങളുടെ സൃഷ്ടികൾ മാതൃകാപരമായിട്ടുള്ള സൃഷ്ടികളായി മാറുക. മറ്റുള്ള ഓരോ വ്യക്തികൾക്കും, നിങ്ങളുടെ കൂട്ടുകാർക്ക് മാത്രമല്ല, ഓരോ ഇത് കാണുന്ന ഓരോ കുട്ടികൾക്കും ഓരോ വ്യക്തികൾക്കും ആസ്വദിക്കാനും സന്തോഷിക്കാനും സ്നേഹിക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ചിത്രങ്ങൾ, നിങ്ങളുടെ ചിത്രങ്ങൾ കാണുമ്പോൾ അങ്ങനെയുള്ള ചിത്രങ്ങൾ ഉണ്ടാവട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്നായിട്ട് വരയ്ക്കുക, മികച്ച ചിത്രങ്ങൾ ഉണ്ടാവട്ടെ.
പാറാലിലെ സൗത്ത് കൂത്തുപറമ്പ് UP സ്കൂളിൽ നടന്ന പരിപാടിയിൽ സിഒഎ ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ ദേവാനന്ദ് അധ്യക്ഷനായി. കണ്ണൂർ വിഷൻ MD M Vineesh Kumar Suresh കൂത്തുപറമ്പിനുള്ള ഉപഹാര സമർപ്പണവും Gramika TV MD K Rajesh Shaiju K മാലൂരിനുള്ള ഉപഹാര സമർപ്പണവും നിർവഹിച്ചു. സിഒഎ കൂത്തുപറമ്പ് മേഖലാ സെക്രട്ടറി എം വി പ്രശാന്ത്, തലശ്ശേരി മേഖലാ president C M Rajeevan, secretary P Sajith തുടങ്ങിയവർ സംസാരിച്ചു. LP, UP, high school, higher secondary വിഭാഗങ്ങളിലായാണ് മത്സരം നടന്നത്. ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി നിരവധി വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു.
ഈ മാസം 13, 14 തീയതികളിൽ കൂത്തുപറമ്പിലാണ് ജില്ലാ സമ്മേളനം നടക്കുക. Gramika news, Koothuparamba.